കോഴിക്കോട് കാട്ടുപന്നി ആക്രമണത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിക്ക്. ചെക്യാട് പഞ്ചായത്തിൽ കല്ലമ്മൽ ചാത്തുവിന്റെ ഭാര്യ ദേവിയാണ് പന്നി ആക്രമിച്ചത്. വീഴ്ചയിൽ തലയ്ക്കു പരിക്കേറ്റ ദേവിയെ വളയം സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ കാട്ടുപന്നി ഓടിക്കുകയായിരുന്നു. അപ്പോൾ പന്നിയുടെ നേരിട്ടുള്ള ആക്രമണമാണോ അതോ വീണിട്ടുള്ള പരിക്കാണോ?
സ്മൃതി, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെയുള്ള ആക്രമണമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഓടി വീഴുന്ന ഇടയിലാണ് തലയ്ക്ക് പരിക്കേറ്റത് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഏതായാലും ശാന്തയെ ഇത് വളയം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് തലയ്ക്ക് കാര്യമായി പരിക്കേറ്റു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെയായിരുന്നു ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ മേഖലയിലാകെ കാട്ടുപന്നിയുടെ ആക്രമണം, വന്യജീവികളുടെ ശല്യമൊക്കെ അതിരൂക്ഷമായി തുടരുകയാണ്. നിരവധി പരാതികൾ ഈ ഭാഗത്തൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാവുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലാണ് ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, അതായത് കൂട്ടം കൂട്ടമായി പോകുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, അതിനിടയിലാണ് 65 വയസ്സ് പ്രായമുള്ള ശാന്തയ്ക്ക് നേരെ ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാവുകയും ഓടി പരിക്കേൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവണമെന്നതിനുള്ള ഒരു ആവശ്യമാണ് ജനങ്ങളുടെ ഭാഗത്ത് വരുന്നത്. കാരണം രാവിലെയും രാത്രിയും ഒക്കെ ഇത്തരത്തിൽ കാട്ടുപന്നികളുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നു എന്നുള്ള ആക്ഷേപം കൂടി ഇവരുടെ ഭാഗത്തും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.